R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂറോപ്പിലെ അഞ്ച് മേജർ ലീഗുകളെ കുറിച്ചാണ്. മേജർ ലീഗ് സീസൺ ഇതോടുകൂടി ഇന്നത്തോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അതിൽ ആരൊക്കെയാണ് ചാമ്പ്യന്മാരായിരിക്കുന്നത്, അതേപോലെ യൂറോപ്പ ലീഗിലേക്കും ചാമ്പ്യൻസ് ലീഗിലേക്കും യോഗ്യത നേടിയ ഏതൊക്കെ ടീമുകളാണ്, അതേപോലെ റെലിഗേഷൻ സോണിലേക്ക് പോയ ടീമുകൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് നമുക്ക് വരാം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇപ്രാവശ്യം മുപ്പത്തെട്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ആയപ്പോൾ എൺപത്തിനാല് പോയിന്റുമായിട്ട് ലിവർപൂളാണ് ചാമ്പ്യൻ ആയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എഴുപത്തിനാല് പോയിന്റുമായിട്ട് ആഴ്സണൽ രണ്ടാം സ്ഥാനത്തുണ്ട്. മൂന്നാം സ്ഥാനത്ത് എഴുപത്തിയൊന്ന് പോയിന്റുമായി മാഞ്ചസ്റ്റർ സിറ്റി, നാലാം സ്ഥാനത്ത് ചെൽസി അറുപത്തിയൊമ്പത് പോയിന്റുമായിട്ട്, അഞ്ചാം സ്ഥാനത്ത് അറുപത്തിയാറ് പോയിന്റുമായിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് ആണ്. ആറാം സ്ഥാനത്ത് ആസ്റ്റൺ വില്ല അറുപത്തിയാറ് പോയിന്റുമായി, ഏഴാം സ്ഥാനത്ത് നത്തിങ്ഹാം ഫോറസ്റ്റ് അറുപത്തഞ്ച് പോയിന്റുമായി. ഇന്ന് ഫൈനൽ ഡേ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഫൈനൽ ഡേ ആയിരുന്നു. അത് തീപ്പാറിയ കുറച്ച് മത്സരങ്ങളായിരുന്നു. എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ വീഡിയോയിലുണ്ടായിരുന്നു, വീഡിയോ ചെയ്തതിലുണ്ടായിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അഞ്ച് ടീമുകൾ മൂന്ന് സ്ലോട്ടിന് വേണ്ടിയിട്ട് മത്സരിക്കുകയാണ്. അതിൽ മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ടായിരുന്നു, ചെൽസി ഉണ്ടായിരുന്നു, ന്യൂകാസിൽ ഉണ്ടായിരുന്നു, ആസ്റ്റൺ വില്ല ഉണ്ടായിരുന്നു, നത്തിങ്ഹാം ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ Manchester City, Chelsea, Newcastle United ഇവർ മൂന്ന് പേരും ചാമ്പ്യൻസ് ലീഗിൽ യോഗ്യത നേടി. ആസ്റ്റൺ വില്ലയും നത്തിങ്ഹാം ഫോറസ്റ്റും യൂറോപ്പ ലീഗിലേക്ക് തഴയപ്പെട്ടു. അടുത്ത കട്ടിയായ മത്സരങ്ങളായിരുന്നു. എമി മാർട്ടിനസിന്റെ ആസ്റ്റൺ വില്ലയിലെ അവസാന മത്സരത്തിൽ റെഡ് കാർഡ് കാട്ടി റെഡ് കാർഡ് കിട്ടി പുറത്താകുകയും ആസ്റ്റൺ വില്ല രണ്ട് ഗോളിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് പരാജയപ്പെട്ട് ആസ്റ്റൺ വില്ല യൂറോപ്പ ലീഗിലേക്ക് മാറി. അതേപോലെ ഇതിൽ Crystal Palace F A Cup ജയിച്ചിട്ട് യൂറോപ്പ ലീഗിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അതേപോലെ ടോട്ടൻഹാം ഹോട്ട്സ്പർ റെലിഗേഷൻ സോണിൽ തൊട്ട് മുമ്പാ നിൽക്കുന്നത്, പതിനേഴാം സ്ഥാനത്ത് നിൽക്കുന്ന അവര് അടുത്ത കൊല്ലം ചാമ്പ്യൻസ് ലീഗിൽ യോഗ്യത നേടി. ഇതാണ് ഫുട്ബോൾ. യൂറോപ്പ ലീഗ് ഫൈനലിൽ ജയിച്ചിട്ട് അവർ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടിയിട്ടുണ്ട്. ഈ സീസണിൽ English premier league പതിനേഴാം സ്ഥാനത്താണ്. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് മൂന്ന് സ്ഥാനങ്ങളാണ് പുറകിലുള്ളത്. അവരായിട്ടുള്ള പോയിന്റ് വ്യത്യാസം കൊണ്ട് മാത്രം റിലേഷൻ സോണിൽ പെടാണ്ടിരുന്നതാണ് ടോട്ടൻഹാം ഹോട്ട്സ്പർ. ഇതോടുകൂടിയിട്ട് നമുക്ക് ലാ ലീഗിലേക്ക് ഒന്ന് വന്നു. ലാ ലീഗിൽ ഇപ്രാവശ്യം ബാഴ്സലോണയാണ് ടൈറ്റിൽ അടിച്ചിരിക്കുന്നത്. ബാഴ്സലോണ എൺപത്തെട്ട് പോയിന്റുമായി ടൈറ്റിൽ അടിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് റയൽ മാഡ്രിഡ് തൊട്ട് പുറകിൽ എൺപത്തിനാല് പോയിന്റുമായിട്ട്, അറ്റ്ലന്റിക്കോ മാഡ്രിഡ് എഴുപത്തി ആറ് പോയിന്റുമായിട്ട്, അതേപോലെ അറ്റ്ലാന്റിക് ക്ലബ്ബ് എഴുപത് പോയിന്റുമായിട്ട്, അഞ്ചാം സ്ഥാനത്തുള്ള വിരൽ വില്ലാരൽ എഴുപത് പോയിന്റുമായിട്ടാണ്. ഇവർ അഞ്ച് ടീമുകളാണ് ചാമ്പ്യൻസ് ലീഗിലേക്ക് അടുത്ത സീസണിലേക്ക് യോഗ്യത നേടിയത്. ആറാം സ്ഥാനത്തുള്ള റയൽ ബെറ്റീസ് അറുപത് പോയിന്റുമായിട്ട്, സെൽറ്റാ വിഗോ ഏഴാം സ്ഥാനത്ത് അൻപത്തി അഞ്ച് പോയിന്റ്, വലക്കാനോ അമ്പത്തിരണ്ട് പോയിന്റ്. ഇവർ മൂന്ന് ടീമുകളാണ് യൂറോപ്പ ലീഗിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗിനെ സോറി ലാ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ബാഴ്സലോണ ലീഡ് നേടി പോയിന്റ് അഞ്ചും പത്തും പോയിന്റ് ലീഡ് വ്യത്യാസത്തിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സീസണിന്റെ പകുതി എത്തിയ സമയത്ത് ബാഴ്സലോണയ്ക്ക് അടിതെറ്റുന്നു. ആ ചാൻസിൽ റയൽ മഡ്രിഡും അത്ലറ്റിക്കോ മഡ്രിഡും ഫ്രണ്ടിലോട്ട് കയറുന്നു. മൂന്നാം സ്ഥാനത്തിലേക്ക് വീഴാണ് ബാഴ്സലോണ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ബാഴ്സലോണയുടെ തിരിച്ചു വരവായിരുന്നു. അതിൽ റയലിനും അത്ലറ്റിക്കോ മഡ്രിഡിനെ കാലിടറി. അവസാനം എൽ ക്ലാസിക്കോയിൽ റയലിനെ പരാജയപ്പെടുത്തി പോയിന്റ് ഏഴ് പോയിന്റ്, ആദ്യം നാല് പോയിന്റ് ലീഡുണ്ട്, ഏഴ് പോയിന്റ് ലീഡും എടുത്ത് ബാഴ്സലോണ ഇപ്രാവശ്യത്തെ ഡൊമസ്റ്റിക് ട്രിപ്പിൾ അടിച്ചു. അപ്പോൾ ഇതിൽ നമുക്ക് സിരിയ എയിലേക്ക് വരികയാണെങ്കിൽ സിരിയ എയിലിൽ ടൈറ്റ് ടൈറ്റിലിന് വേണ്ടിയിട്ടുള്ള ടൈറ്റ് മത്സരം നടന്ന സിരിയയിലായിരുന്നു. ഇന്റർ മിലാന് ഇങ്ങനെ കപ്പടിച്ചു കപ്പടിച്ചു എന്ന് പറഞ്ഞിട്ട് ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനൽ കഴിയുന്നവരെ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അതിനുശേഷം അവർക്ക് എന്തൊക്കെയോ പറ്റി, അവർ പരാജയപ്പെട്ടു, സമനിലയായി. ആ ഗ്യാപ്പിൽ NAPOLI കയറിയിട്ട് ലീഗ് അടിച്ചു. മുപ്പത്തെട്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എൺപത്തിരണ്ട് പോയിന്റുമായിട്ട് NAPOLI കപ്പടിച്ചു. അതേപോലെ എൺപത്തിയൊന്ന് പോയിന്റ് വരെ ഒറ്റ പോയിന്റ് വ്യത്യാസം. ആ ഒരു സമനിലയോ ഒരു തോൽവി ഇല്ലായിരുന്നെങ്കിൽ ഇന്റർ മിലാൻ എന്ന് ലീഗ് Seriea ലീഗ് തൂക്കി തന്നെ. അതേപോലെ അറ്റ്ലാന്റ മൂന്നാം സ്ഥാനത്തുള്ളത് എഴുപത്തിനാല് പോയിന്റുമായിട്ട്, ജുവന്റസ് എഴുപത് പോയിന്റുമായിട്ട്. കുറെ കാലമായിട്ട് ജുവന്റസ് കപ്പുകൾ അടിക്കാണ്ട് അഞ്ചും ആറും സ്ഥാനങ്ങളിലേക്ക് ഇങ്ങനെ നാലും അഞ്ചും ആറും സ്ഥാനങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ജുവന്റസ്. ഇങ്ങനെ നാല് ടീമുകൾക്കാണ് ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയിരിക്കുന്നത്. അതേപോലെ റോമ, ഫൊറന്റീനിയ ഇവർക്ക് രണ്ടുപേർക്കുമാണ് യൂറോപ്പ ലീഗിലേക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അതേപോലെ ബൊൾഖാന അവർക്കും യൂറോപ്പ ലീഗിലേക്ക് യോഗ്യത കിട്ടിയിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവരുടെ ആദ്യ ട്രോഫി ഈ സീസണിൽ അടിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പുകൾ ഈ സീസണിൽ അവസാനിച്ചിട്ടുണ്ട്. ടോട്ടൻഹാം ഹോട്ട്സ്പർ, അതേപോലെ Crystal Crystal Palace, Newcastle United, ഇങ്ങനെ കുറേ ക്ലബ്ബുകൾ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം അവർ ട്രോഫി അടിച്ചിട്ടുണ്ട് ഈ സീസൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അതിന്റെ കഥ കൂടി പറയാനുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അടുത്ത് നമുക്ക് ബുണ്ടസ് ലീഗിൽ ബുണ്ടസ് ലീഗിൽ ആരുമല്ല Bayern Munich. വളരെ ദൂരം എൺപത്തിരണ്ട് പോയിന്റുമായിട്ട് Bayern Munich ബുണ്ടസ് ലീഗിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ഹാരി കെയിന്റെ ഹാരി കെയിന്റെ ആദ്യ സുവർണ കിരീടം ബുണ്ടസ് ലീഗിൽ അടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ബുണ്ടസ് ലീഗിൽ വന്നു, ടൈറ്റിൽ കിട്ടിയില്ല, ലെവർകൂസൻ ടൈറ്റിൽ അടിച്ചു. അതേപോലെ ടോട്ടൻഹാം ഹോട്ട്സ്പർ കുറെ കാലം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് English premier league കിരീടം അടിച്ച്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആശാന് ഹാരി കെയ്ൻ അവിടെ ഉണ്ടായിരുന്നത്, ടോട്ടൻഹാം ഹോട്ട്സ്പറിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് കിരീടം അടിക്കാതെ ബയൺ മ്യൂണിക്കിൽ വന്നിട്ട് ഇപ്രാവശ്യം കിരീടം അടിച്ചു. അതേപോലെ ടോട്ടൻഹാം കിരീടം അടിച്ചു. അപ്പോൾ ഡബിൾ സന്തോഷമായിരുന്നു. അതേപോലെ ലെവർകൂസനാണ് രണ്ടാം സ്ഥാനത്ത് അറുപത്തി ഒമ്പത് പോയിന്റ്, ഒരുപാട് പോയിന്റ് വ്യത്യാസത്തിലാണ് അവർ ഇപ്രാവശ്യം ലീഗ് ടൈറ്റിൽ അടിച്ചത് Bayern Munich. മൂന്നാം സ്ഥാനത്ത് ഫ്രാങ്ക്ഫോർട്ട്, ഫ്രാങ്ക്ഫോർട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് അറുപത് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത്. ഡോട്ട്മണ്ട് അമ്പത്തിയേഴ് പോയിന്റുമായി നാലാം സ്ഥാനത്ത്. ഈ നാല് ടീമുകളാണ് ചാമ്പ്യൻസ് ലീഗിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. പിന്നെ യൂറോപ്പ ലീഗിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള ഫ്രെബിഗോ അമ്പത്തഞ്ച് പോയിന്റുമായിട്ട്, മെയിൻസ് അമ്പത്തിരണ്ട് പോയിന്റുമായിട്ട്, അതേപോലെ സ്റ്റട്ട്ഗാർട്ട് അൻപത് പോയിന്റുമായിട്ട് യൂറോപ്പ ലീഗിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ലീഗ് വണ്ണിലേക്ക് വരാം. ലീഗ് വണ്ണിൽ പി എസ് ജി എന്നേ അടിച്ചിട്ടുണ്ട്, ലീഗ് ടൈറ്റിൽ അടിച്ചു. അവർ മുപ്പത്തിനാല് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എൺപത്തിനാല് പോയിന്റുമായിട്ട് ലീഗ് ടൈറ്റിൽ അടിച്ചു. ഈ സീസണിൽ പി എസ് ജിയെ പിടിച്ചാൽ കിട്ടില്ല. ഇപ്പോൾ ഫ്രഞ്ച് കപ്പ് അവരെടുത്തിട്ടുണ്ട്. ഇനി ചാമ്പ്യൻസ് ലീഗും കൂടി അവരടിച്ചാൽ ട്രിപ്പിളാണ് മക്കളെ, ട്രിപ്പിള്. പി എസ് ജി അടിക്കുന്ന തന്നെയാണ് എൻ്റെ തോന്നല്. പക്ഷെ ഇന്ററിന്റെ മുന്നിൽ എന്താവുമെന്ന് കണ്ടറിയാം. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ അതിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. ലൂയിസ് ഹെൻറിക്കിന്റെ സെക്കൻഡ് ട്രിപ്പിൾ ആയിരിക്കും പി എസ് ജി അടിക്കുകയാണെങ്കിൽ. ബാലണ്ടിയറും ഡെമ്പലെ തൂക്കിയിട്ട് പോകും. ഇൻ കേസ് P S G അടിച്ചില്ലെങ്കിൽ നമുക്ക് ബാലണ്ടിയറിന് വേണ്ടി ഒരുപാട് പേര് മത്സരിക്കുന്നതായിട്ട് കാണാം. യമാലും റഫീനിയും അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു രംഗത്തിലേക്ക്. എന്താണ് യമാലിന് വേറൊരു കളി കൂടി വരുന്നുണ്ട്, നാഷണൽ ലീഗ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ സെമി ഫൈനൽ നിൽക്കുന്നുണ്ട്. അതിൽ കളിച്ച് എത്തിയാലും കളിയുടെ ഇത് മാറും. അപ്പൊ അടുത്തത് രണ്ടാം സ്ഥാനത്തുള്ള മെർസൽ അറുപത്തഞ്ച് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തുള്ളത്. മൊണോക്കോ ആണ് മൂന്നാം സ്ഥാനത്ത് അറുപത്തൊന്ന് പോയിന്റുമായിട്ട്. നെയ്സ് ആണ് അറുപത് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്തുള്ളത്. ഈ നാല് സ്ഥാനങ്ങളിലാണ് ലീഗ് വണ്ണിൽ നിന്ന് ചാമ്പ്യൻസ് ലീഗിൽ യോഗ്യത നേടിയിരിക്കുന്നത്. അടുത്തത് അഞ്ചാം സ്ഥാനത്തുള്ള ലില്ലിയാണ്. ലില്ലി യൂറോപ്പ ലീഗിലേക്ക്, അതേപോലെ ലയോൺ യൂറോപ്പ ലീഗിലേക്ക്, സ്റ്റാർബഗ് യൂറോപ്പ ലീഗിലേക്ക്, അങ്ങനെ ഇങ്ങനെ മൂന്ന് ടീമുകൾ യൂറോപ്പ ലീഗിലേക്കും യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോള് അസിസ്റ്റ് ഒക്കെ നോക്കിയതായിരുന്നു ഓരോ ടീം ഓരോ ലീഗുകളിൽ. അപ്പൊ english premier league നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിരിക്കുന്ന മുഹമ്മദ് സാല, liverpoolിന്റെ മുഹമ്മദ് സാലയാണ്. ഇരുപത്തിയൊൻപത് ഗോൾ, അതിൽ ഒൻപത് ഗോളുകളാണ് പെനാൾട്ടിയിലൂടെ വന്നത്. അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇസാഖാണ്, ഇരുപത്തിമൂന്ന് ഗോളുകളാണ്, അതിൽ നാല് ഗോൾ പെനാൾട്ടി. ഹാലൻഡിന്റെ ഒരു മോശം സീസൺ തന്നെ പറയാം, ഇരുപത് ഇരുപത്തിരണ്ട് ഗോൾ ആൾ അടിച്ചുള്ളൂ, അതിൽ മൂന്ന് പെനാൾട്ടിയാണ്. അങ്ങനെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ചെയ്തിരിക്കുന്നത് സാല തന്നെയാണ്. സാലയ്ക്ക് ഈ സീസണിൽ english premier league മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് മാത്രമാണ് ആള് ബാലണ്ടിയറിന് പുറകിലോട്ട് പോയിരിക്കുന്നത്. എം പതിനെട്ട് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ലാ ലീഗിലേക്ക് വരുമ്പോൾ ലാ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിരിക്കുന്ന കിലിയൻ എംബാപ്പെ മുപ്പത്തിയൊന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്, അതിൽ ഏഴ് പെനാൾട്ടി. തൊട്ട് പുറകിൽ ഇരുപത്തിയേഴ് ഗോളുമായിട്ട് ലെവൻഡോസ്കി ഉണ്ട്, മൂന്ന് പെനാൾട്ടി മാത്രമേ ഉള്ളൂ. അവിടെ കണക്കുകൾ കുറച്ച് ഇതുണ്ട്. ഈ പ്രായത്തിന് ലെവൻഡോസ്കി ഇരുപത്തിയേഴ് ഗോളും, അതും പരുക്കളായിട്ട് കുറെ കളികൾ കളിക്കാത്ത ആ ഗ്യാപ്പിൽ എംബാപ്പെ കയറിയിട്ട് ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കി. അപ്പോൾ അടുത്തത് അതിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് യമാലാണ്, പതിനാല് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. റഫീനിയ അത് രണ്ടും ബാഴ്സലോണയുടെ ഒമ്പത് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അലക്സ് ഒൻപത് അസിസ്റ്റ്. അങ്ങനെ മൂന്ന് പേരാണ് അവിടെയുള്ളത്. Seriea എയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സിരിയയിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചുള്ള മാറ്റിയോ ഇരുപത്തിനാല് ഗോൾ, നാല് പെനാൾട്ടി ഉൾപ്പെടെ അറ്റ്ലാന്റയുടെ പ്ലെയറാണ്. കെയ്ൻ ഉണ്ട്, ഫ്ലോറന്റീനയുടെ പ്ലെയർ, പത്തൊമ്പത് ഗോൾ, അതിലൊരു പെനാൾട്ടിയാണ്. ലുക്മാൻ ഉണ്ട്, അറ്റ്ലാന്റയുടെ തന്നെ പ്ലെയർ. അപ്പോൾ പതിനഞ്ച് ഗോളും ഒരു പെനാൾട്ടിയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുക അറ്റ്ലാന്റയുടെ കളി, അറ്റ്ലാന്റ രണ്ട് പ്ലെയേഴ്സാണ് ടോപ്പ് ഇതിൽ നിൽക്കുന്നത്. അസിസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ലുക്കാക്കു പത്ത് ഗോളുകൾ, പത്ത് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ Seriea എയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിരിക്കുന്നത് മാറ്റിയോ ആണ്, അറ്റ്ലാന്റയുടെ താരം, ഇരുപത്തിയഞ്ച് ഗോളും നാല് പെനാൾട്ടി ഉൾപ്പെടെ. രണ്ടാം സ്ഥാനത്തുള്ള കെയ്ൻ ആണ്, ഫ്ലോറന്റീനയുടെ താരം, പത്തൊമ്പത് ഗോൾ, അതിൽ ഒരു പെനാൾട്ടിയാണ്. മൂന്നാമതുള്ളത് ലുക്മാൻ, ലുക്മാൻ പതിനഞ്ച് ഗോള്, അതിൽ ഒരു പെനാൾട്ടി മാത്രമാണ്, അതും അറ്റ്ലാന്റയുടെ താരം. അതേപോലെ അസിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ അസിസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടിച്ചിരിക്കുന്നത് ലുക്കാക്കു ആണ്, പത്ത് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് നെപ്പോളിക്ക് വേണ്ടി. NAPOLI ഇപ്രാവശ്യം കിരീടം സ്വന്തമാക്കി. അതേപോലെ നമുക്ക് ഇതിൽ അടുത്ത ബുണ്ടസ് ലീഗിലേക്ക് വരികയാണെങ്കിൽ ബുണ്ടസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിട്ടുള്ളത് ഹാരി കെയ്ൻ തന്നെയാണ്, ഇരുപത്തിയാറ് ഗോളുകൾ, ഒൻപത് പെനാൾട്ടികൾ ഉൾപ്പെടെ ഇരുപത്തി ആറ് ഗോളുകൾ. അതിൽ അസിസ്റ്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അസിസ്റ്റിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ചെയ്തിട്ടുള്ളത് ഒലീസാണ്, Bayern Munich ഇന്റെ പതിനഞ്ച് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലീഗ് വണ്ണിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് വരാം. ലീഗ് വണ്ണിലേക്ക് വരുന്ന സമയത്ത് പി എസ് ജിയുടെ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചത് ഡെമ്പലെയാണ്, ഇരുപത്തിയൊന്ന് ഗോൾ, അതിൽ ഒരു പെനാൾട്ടി മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ. ഗ്രീൻവുഡ് ഉണ്ട് രണ്ടാമത്തെ ഒളിമ്പിക്കിന്റെ, ഇരുപത്തിയൊന്ന് ഗോൾ ഏഴ് പെനാൾട്ടി ഉൾപ്പെടെ. പിന്നെ അസിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഗെറ്റിൻ പെരിൻ ആണ്, പതിനൊന്ന് അസിസ്റ്റുകളാണ് ചെയ്തിട്ടുള്ളത്. ചെർക്കി ലെയോണിന്റെ പതിനൊന്ന് അസിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിട്ടുണ്ട് കിലിയൻ എംബാപ്പയാണ്, റയൽ മഡ്രിഡിന്റെ കിലിയൻ എംബാപ്പയാണ് ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സങ്കീർണതകളും ഒരുപാട് സന്തോഷങ്ങളും സങ്കട നിമിഷങ്ങളും നേർന്ന ഒരു സീസണാണ് കടന്നു പോയിരിക്കുന്നത്. ഫുട്ബോൾ പ്രേമികൾക്ക് ഒരുപാട് ഇമോഷണലി ആയിട്ട് ഒരുപാട് കംബാക്കുകളും ഒരുപാട് കാത്തിരിപ്പിന്റെ വിരാമം ഇട്ടിട്ടൊക്കെ ഉണ്ട്. ഇനി ഒരു കാത്തിരിപ്പും കൂടിയുണ്ട് P S G champions league അടിക്കൽ. അത് പി എസ് ജി ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലത്തെ കാത്തിരിപ്പാണ്. അപ്പോൾ അതും എന്താവുമെന്ന് ഇനി വരുന്ന ദിവസങ്ങളിലറിയാം. അതിൽ യൂറോപ്പ ലീഗ് ഉണ്ട്, റയൽ ബെറ്റീസും ചെൽസിയും കൂടിയിട്ട്. റയൽ ബെറ്റീസിന്റെ കുറെ കാലത്തിന് ശേഷമുള്ളൊരു കപ്പാണ് മേജർ ടൂർണമെന്റ് വിജയിക്കാൻ. അതേപോലെ ചെൽസിക്കും ഇത് അഭിമാന പോരാട്ടമാണ്. അപ്പോൾ യൂറോപ്പ ലീഗല്ല, സോറി യൂറോപ്പ ലീഗല്ല, യൂറോപ്പ കോൺഫറൻസ് ലീഗാണ്. അത് റയൽ ബെറ്റീസ് ചെൽസിയെ നേരിടുന്നു. അത് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. അതേപോലെ റയൽ ബെറ്റീസിന് കുറെ കാലത്തിന് ശേഷമുള്ള അവരുടെ മേജർ ട്രോഫി നേടാൻ വേണ്ടിയിട്ട് ആന്റണിയൊക്കെ വന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ ഒരു ട്രോഫി നേടുകയാണെങ്കിൽ അത് റയൽ ബെറ്റീസിന് നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ ഫുട്ബോൾ ലോകത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.